ഹംപിയിൽ അഞ്ജനാപർവ്വതത്തിൻ്റെ മുകളിലെ ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് ഉള്ള മലയിറക്കവും മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും സമ്മാനിക്കുന്നത്. 585 കുത്തനെയുള്ള പടികൾ മുകളിലേക്ക് കയറിയതുപോലെ അതേ പടികളിൽ കൂടെ തന്നെ താഴേക്കും ആ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുന്നതും പാറയിടുക്കുകളിൽ കൂടിയും മറ്റുമായി ഇറങ്ങുന്നതും നമ്മളിൽ ഓരോരുത്തരിലും വളരെ മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും സമ്മാനിക്കുന്നത്. തീർത്ഥാടകരും ഭക്തജനങ്ങളുമെല്ലാം ദർശനവും കഴിഞ്ഞ് വളരെ സംതൃപ്തമായ ഒരു മാനസികാവസ്ഥയിലേക്കാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്. പാറയിടുക്കുകളിൽ കൂടിയും ആ കുത്തനെയുള്ള പടികളിൽ കൂടിയൊക്കെയുള്ള ആ മലയിറക്കം ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ് സമ്മാനിക്കുന്നത്. നമുക്ക് ഇറങ്ങി വരുമ്പോൾ വിശാലമായ തുംഗഭദ്രാ നദിയും സമീപ പ്രദേശങ്ങളുമൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. താഴെ ഈ അഞ്ജനാപർവ്വതത്തിൽ നിന്ന് അല്പം അകലോട്ട് മാറി താഴെയായിട്ട് തീർത്ഥാടകർ വന്ന വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ആ ഭക്തജനങ്ങളും തീർത്ഥാടകരും സന്ദർശകരും ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. വളരെ വലിയ തിരക്ക് പിടിച്ച ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഈ അഞ്ജനാപർവ്വതം. അത് ഹംപിയിൽ തുംഗഭദ്രാ നദിയുടെ മറുകരയിലാണ്. അവിടെ രണ്ട് ഭാഗത്തു നിന്നും നമുക്ക് തുംഗഭദ്രാ നദിയിൽ നിന്ന് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് വരുവാൻ കൊട്ടവഞ്ചി കിട്ടും. ഒന്ന് തളവരഘട്ട എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ നിന്നും പിന്നെ നമ്മൾ ഈ കോദണ്ഡരാമ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നും കൊട്ടവഞ്ചി കിട്ടും ഇക്കരെ എത്താൻ. ഇക്കരെ എത്തിയാലും വളരെ ദുർഘടമായ വഴിയിൽ കൂടി കുറേ അധികം നടന്നു വേണം ഇവിടേക്ക് വരുവാൻ. അവിടെ നിന്ന് ഡയറക്റ്റ് അവിടെ ആ നമ്മൾ കയറി വരുന്നിടത്ത് വാഹനം ഈ തളവരഘട്ട ഗേറ്റിൻ്റെ കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, മറ്റിടത്ത് കിട്ടില്ല.